അവളെ കൊണ്ട് ഇറക്കി വന്നു. ഇറക്കി വന്നേ പിന്നെ നാട്ടിലാണെങ്കിലോ ആ അവളും വയറ്റിലുണ്ടായിട്ട് അവള് ഇറങ്ങിപ്പോയി. അവളെ വയറ്റിൽ കുട്ടിയുണ്ട്. അപ്പൊ എന്തില്ലാവട്ടെ, അങ്ങനെ അവള് വയറ്റിലാക്കിയിട്ട് ഒളിച്ചോടി. ഒരു ഏതോ ഒരുത്തൻ്റെ ഒരു കഞ്ചാവിൻ്റെ കൂടെ ഒളിച്ചോടി എന്നും പറഞ്ഞിട്ട് ഫുള്ള് കഥ, ഫുള്ള് കഥ പറഞ്ഞ.
ഇറങ്ങി പോ ഞാൻ വീട്ടീന്ന് ഇറങ്ങി പോണത് വീട്ടീന്ന് എന്തായാലും.
ZYKOKALLAN എന്ന യൂട്യൂബ് ചാനലിലെ ഭാര്യയും ഭർത്താവുമാണ് ഘോരഘോരം ഇരുന്ന് സംസാരിക്കുന്നത്. ഇവരുടെ പേരും നാളും ഒന്നും ഇവരുടെ യൂട്യൂബ് ചാനൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാത്തത് കൊണ്ട് തന്നെ അതൊന്നും നമ്മൾ പരാമർശിക്കുന്നില്ല. പതിനെട്ടാം വയസ്സിൽ പ്രണയിക്കുന്നു, ഒളിച്ചോടുന്നു, കല്യാണം കഴിക്കുന്നു. അതിനുശേഷം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഒരു യൂട്യൂബ് ചാനൽ തുറക്കുക, ഞങ്ങളുടെ ഡേ ഇൻ my life അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രണയകാവ്യം, ഞങ്ങളുടെ ലവ് സ്റ്റോറി, ഇതൊക്കെ നിങ്ങൾക്ക് കേൾക്കണ്ടേ, എന്നാൽ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. ഇതെല്ലാമാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. സ്വാഭാവികമായിട്ടും ഇവരുടെ ഒളിച്ചോട്ടത്തിന് ശേഷവും ഇവര് ചെയ്തതും ഇതൊക്കെ തന്നെയാണ്. ഇതിനുശേഷം ഇവർ കുറെ ഇന്റർവ്യൂ കൊടുത്തിരുന്നു. പല വിധത്തിലുള്ള ഒളിച്ചോട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. കാമുകന്റെ കല്യാണം ഉറപ്പിക്കുമ്പോൾ ഒളിച്ചോടുന്നു, അല്ലെങ്കിൽ കാമുകിക്ക് ഒരു അറേഞ്ച് മാരേജ് വീട്ടുകാർ ആലോചിക്കുമ്പോൾ ഒളിച്ചോടുന്നു. പക്ഷെ ഇവരുടെ ഒളിച്ചോട്ടത്തിന്റെ കാരണം എന്ന് പറയുന്നത് ഈ പെൺകുട്ടിക്ക് പഠിക്കാൻ പറ്റില്ല, പ്ലസ് ടുവിലെ പരീക്ഷ എഴുതാൻ തീരെ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ ഞാനങ്ങ് ഒളിച്ചോടുന്നു എന്നെല്ലാമാണ് വളരെ ധൈര്യത്തോടും തൊലിക്കെട്ടിയോടും കൂടി ഇവർ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് വിളമ്പിയത്. ആ ഇന്റർവ്യൂ തരംഗങ്ങൾക്കെല്ലാം ശേഷം ഇപ്പോൾ പുതിയതായിട്ട് ഇവർ കാഴ്ചവെക്കുന്ന വിഷയം എന്ന് പറയുന്നത് പതിനെട്ടാം വയസ്സിൽ എന്റെ ഭാര്യ എങ്ങനെ ഗർഭിണിയായി, എന്റെ കുഞ്ഞിനെ നിങ്ങൾ കണ്ടോ, അല്ലെങ്കിൽ കുഞ്ഞ് ഒറിജിനൽ ആണോ, ഇങ്ങനെയുള്ള പലവിധ തമ്പ്നെയിൽ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോകൾ അച്ചിറക്കി വിടുന്നത്. കണ്ടോ കണ്ടോ, സൂപ്പർ ഡാൻസ് അല്ലേ? ഗർഭ സമയത്ത് കളിക്കുന്ന അല്ലെങ്കിൽ എന്റെ ഗർഭിണിയായ ഭാര്യ കളിക്കുന്ന ഗർഭം ഡാൻസ് എന്ന ക്യാപ്ഷനോട് കൂടി ഇവരുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചൊരു വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. വയറെല്ലാം വീർത്തിട്ടുണ്ട്. ഒരു ഗർഭിണീനെ പോലെ തന്നെ കുഞ്ഞുണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് വയറ് വീർക്കുമല്ലോ. ആ രീതിയിലെല്ലാം നോക്കുമ്പോൾ ഇതൊരു ലക്ഷണമൊത്ത ഗർഭിണി തന്നെ അല്ലെ? ഈ ഗർഭം ഡാൻസിന്റെ താഴെ വന്ന കമന്റ്സ് എന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യമായി ഗർഭിണിയായത് ഈ പെൺകുട്ടിയാണെന്ന് തോന്നും. നമുക്കൊന്ന് നോക്കാം. അയ്യോ അമ്മ ഇങ്ങനെ കുലുങ്ങല്ലേ, എനിക്ക് തല കറങ്ങുന്നു എന്ന് വാവ പറയുമെന്നാണ് ഒരാൾ കമന്റ് ഇട്ടേക്കുന്നത്. എന്റെ അമ്മേ ഞാൻ ഉണ്ടെന്ന് മറന്നോ, അങ്ങനെ മറ്റൊരാള്. തലയ്ക്ക് എത്ര മന്ത്സായി, എത്ര മാസമായി എന്ന് വളരെ ആകാംക്ഷയോട് കൂടി ആൾക്കാർ ചോദിക്കുകയാണ്. പിന്നെ എത്ര മാസമായി ചേച്ചി, ഇങ്ങനെ എത്ര മാസമായി എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ ഒരു കുറെ കമന്റുകളുണ്ട്. ഈ സമയത്ത് ഹാപ്പിയായി ഇരിക്കുകയാണ് വേണ്ടത്, ഇങ്ങനെ തന്നെ പോകട്ടെ ജീവിതം, കളർഫുൾ ലൈഫ്. പിന്നെ പതിനെട്ടാം വയസ്സിൽ ഒളിച്ചോടി കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾക്കൊക്കെയാണല്ലോ കളർഫുൾ ലൈഫ് എന്ന് പറയുന്നത്. എന്തോന്നറി. അങ്ങനെ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് ZYKOKALLAN. ഒരു വൈറ്റ് കളർ ലവ് ചിഹ്നവും ഒരു ഒരു സ്മൈലിയും അതിന് റിപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ നോട്ട് ചെയ്യണം. ഈ പെൺകുട്ടി ഗർഭിണിയാണെന്ന് വിചാരിച്ച് ആശംസകൾ അറിയിക്കുന്ന സബ്സ്ക്രൈബേഴ്സിന്റെ അവസ്ഥ ഓർത്തിട്ടാണ് എനിക്ക് വിഷമമാകുന്നത്. ഇനി അടുത്ത തംബ്നെയിൽ വെച്ചിട്ടുള്ള വീഡിയോ എന്താന്നല്ലേ നമുക്ക് നോക്കാം. ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. തംബ്നെയിൽ വെച്ചുകൊണ്ടുള്ള വീഡിയോയുടെ ഒരു ഘോഷയാത്ര തന്നെയുണ്ട് യൂട്യൂബ് ചാനലിൽ. നമുക്കൊന്ന് നോക്കാം. പതിനെട്ട് വയസ്സിൽ എങ്ങനെ ഗർഭിണിയായി, അങ്ങനെ ഒരു തംബ്നെയിൽ വെച്ചിട്ട് ഒരു വീഡിയോ ഉണ്ട്. അതൊന്നും ആൾക്കാർ കാണില്ല എന്ന് നമുക്ക് തോന്നും, പക്ഷെ കണ്ടിട്ടുണ്ട്. ഒന്നര ലക്ഷത്തിനടുത്തോളം ആൾക്കാർ അത് കണ്ടിട്ടുണ്ടെന്നുള്ളതാണ് വസ്തുത.
പിന്നെ എന്റെ ഭാര്യയുടെ കുട്ടി അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടി എ I ആണോ എന്ന് ചോദിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്കറിയത്തില്ല ഇതുകൊണ്ടൊക്കെ ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്. ഇനി ആ തംബ്നെയിൽ കണ്ടിട്ട് ആരെങ്കിലും അത് ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ ഒന്ന് കണ്ടാലോ? ഒരു രക്ഷയില്ല, ഒരു രീതിയിലും ആർക്കും മനസ്സിലാകാത്ത രീതിയിലാണ് ഇവരുടെ സംസാരം. ഞങ്ങളുടെ കുട്ടി എ I ആണോ എന്ന് വെച്ചുകൊണ്ട് തംബ്നെയിലിട്ട വീഡിയോ കണ്ടു നോക്കിയാൽ ആർക്കും ഒന്നും മനസ്സിലായില്ല. ഇവര് സംസാരിക്കുന്നത് മലയാള ഭാഷയാണോ എന്ന് പോലും നോക്കിപ്പോകും. ഇനി ഇവർക്ക് ഒറിജിനൽ കുട്ടിയുണ്ടോ, ഇവർ പ്രഗ്നന്റ് ആണോ എന്നൊക്കെ ആകാംക്ഷയോടെ അറിയാൻ വരുന്ന സബ്സ്ക്രൈബേഴ്സിന് അതിനൊരു ഉത്തരം കിട്ടാനും പോകുന്നില്ല. കാരണം ഇവർ അതിനെക്കുറിച്ച് യാതൊരു രീതിയിലും സംസാരിക്കുന്നില്ല. ഇത്രയായിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതൊക്കെ വെറും ഏച്ചുകെട്ടലുകളാണ്. ഇങ്ങനെയുള്ള ക്യാപ്ഷനും അല്ലെങ്കിൽ കോണ്ടന്റും ഒക്കെ ഇറക്കി വിട്ടാൽ റീച്ച് കൂടും അല്ലെങ്കിൽ വ്യൂവർഷിപ്പ് കൂടും എന്ന തെറ്റിദ്ധാരണയുള്ളതുകൊണ്ട് ഈ കുട്ടികൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നതാണ്. പിന്നെ പതിനെട്ടാം വയസ്സിൽ കോളേജിൽ പോയി അല്ലെങ്കിൽ സ്കൂളിൽ പോയിരുന്ന് പഠിക്കേണ്ട സമയത്ത് കല്യാണമൊക്കെ കഴിച്ചാൽ പിന്നെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമല്ലോ. ആ വിദ്യാഭ്യാസം ഇല്ലായ്മയുടെയും വിവരക്കേടിന്റെയും പീക്കിലാണ് ഇവർ നിൽക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് ഇവരുടെ വീഡിയോ കണ്ടാൽ ഉറപ്പായിട്ടും മനസ്സിലാവും. കാരണം അത് ഇല്ലാത്ത ഒരവസ്ഥയാണ് ഇവർ ഇവരുടെ വീഡിയോ കൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് ഉറപ്പായിട്ടും ജീവിതത്തിൽ വേണമെന്ന് പലർക്കും ഇവരുടെ വീഡിയോ കണ്ടാൽ തോന്നിപ്പോവും. ബാക്കി കൂടെ നമുക്ക് കാണാം.
ഇമ്പോർട്ടന്റ് അത് ഇത് ഇതെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. മനസ്സിലായോ? ഈ എഡ്യൂക്കേഷൻ ഇത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ജീവിതത്തിൽ ഇന്നേ വരെ എനിക്കോ ഇവക്കോ തോന്നിയിട്ടില്ല. അങ്ങനത്തെ
അല്ല, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ന- നമ്മക്ക് അങ്ങനെയല്ല, ന- അല്ല നമുക്ക് നമ്മുടെ അങ്ങനെ പറയണ്ട.
എടി അതല്ല, തോന്നിയിട്ടില്ല എന്നല്ല, തോന്നിയിട്ടില്ല ആ തോന്നിയിട്ടില്ല എന്നല്ല, നമ്മളെ സംബന്ധിച്ച് നമുക്കതൊരു ഇതല്ല. മനസ്സിലായോ? മനസ്സിലായോ?
ഉം. പിന്നെ അങ്ങനെയല്ല സൈക്കോ, അങ്ങനെയല്ല, പഠിച്ചിട്ട് വലുതാവണവരും ഉണ്ട്.
നമുക്കതല്ലാതെ പഠിച്ചിട്ട് കാ ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ആ പക്ഷെ ആ അല്ല അത് എടാ അല്ല, അത് അവര് ചോദിക്കും.
മുണ്ടാണ്ടൊരു പൊട്ടത്തരം പറയല്ലേ ആര്?
അത് നമ്മുടെ അടുത്ത് കമന്റ് ബോക്സിൽ ചോദിക്കും ഇല്ലേ? ചോദിക്കൂ ചോദിക്കും.
ആ അതിൽ ചോദിക്കട്ടെ.
ഓ, അവരുടെ അടുത്ത് കമന്റ് ബോക്സിൽ ആൾക്കാർ വന്ന് ചോദിക്കും എന്നുള്ള പേടി കൊണ്ടാണ് വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ആ പെൺകുട്ടി പറയുന്നത്.
അതാ പറഞ്ഞത്, എല്ലാരും ഒന്നും വേണ്ട. ഇപ്പൊ
അതിന് അത്രയെങ്കിലും ബോധമുണ്ട്. അതിന്റെ പകുതി ബോധം പോലും ആ ചെക്കനില്ല. അവൻ പറയുന്നത്, ആ പയ്യൻ പറയുന്നത്, ഇല്ല, വിദ്യാഭ്യാസം കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, എനിക്കും ഇവളുടെയും ജീവിതത്തിൽ വിദ്യാഭ്യാസത്തിന് വളരെ കാര്യമുണ്ടെന്നൊന്നും ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല, അതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല എന്നാണ് ഘോരം ഘോരം ഇരുന്ന് പറയുന്നത്. പറയുന്ന മണ്ടത്തരങ്ങൾ വന്നിരുന്ന് പറയുന്നത് നാട്ടുകാരുടെ മുമ്പിലാണെന്ന് ചിന്തിക്കാനുള്ള മിനിമം കോമൺ സെൻസ് പോലും ഇല്ലാതെ പോയല്ലോ നോക്കുമ്പോഴാണ് വിഷമം. എനിക്കറിയില്ല, പ്രായത്തിന്റെ പക്വതയില്ലായ്മയാണോ, സ്കൂളിൽ പോകാത്തതിന്റെ പ്രശ്നമാണോ, അതോ എന്തൊക്കെയോ ആയി എന്നുള്ള അഹങ്കാരത്തിന്റെ ആണോ, വിവരക്കേടിന്റെ ആണോ, ഇങ്ങനെ വിളിച്ചു പറയാൻ കാണിക്കുന്ന തൊലിക്കെട്ടി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തീർന്നില്ല, ബാക്കിയും കൂടെ നമുക്ക് കാണാം.
അത് അതുപോലെയാ, അത് അങ്ങനെയാ. എന്താ സൈക്കോ ഞാൻ പറയണ്ടേ?
മന്ദബുദ്ധി.
മന്ദബുദ്ധി
ആഹാ, സ്വന്തം ഭാര്യനെ ഒരു വീഡിയോയ്ക്കകത്ത് മന്ദബുദ്ധി എന്ന് വളരെ ഒന്നും പറയാനില്ല. ഇറങ്ങി പോകുമ്പോ ആലോചിക്കണായിരുന്നു കൊച്ചെ, അല്ല നാട്ടുകാരുടെ മുമ്പിലോട്ട് ഇങ്ങനെ മന്ദബുദ്ധിയാണ് പൊട്ടത്തിയാണെന്നൊക്കെ ഇവൻ തന്നെ വിളിച്ചു പറയുന്നില്ലേ, എന്നിട്ടെങ്കിലും നിനക്ക് മനസ്സിലായില്ലേ നീ ചെയ്തത് പൊട്ടത്തരമായി
ഓ
ആ
പോയെന്നുള്ളത്.
അങ്ങനെയല്ല, അതല്ല പറയണേ. എനിക്ക് എന്റെ തലയിലൊന്നും എനിക്കില്ല.
ചില ചിലവർക്ക് പഠിച്ചാൽ തലേ കയറില്ല, പഠിക്കാൻ ഇഷ്ടമുണ്ടാവില്ല.
പക്ഷെ എനിക്ക്
അവർക്ക് പഠിച്ചാൽ തലേ കയറില്ല, പക്ഷെ പഠിക്കണം, പഠിക്കാൻ ശ്രമിക്കണം. അല്ലാതെ പഠിക്കേണ്ട സമയത്ത് ബാക്കിയുള്ള കോലാഹലങ്ങൾക്കൊക്കെ വേണ്ടി നടന്നാൽ ആർക്കും ഒന്നും തലേ കയറില്ല. ക്ലാസ്സിലിരിക്കണം, ക്ലാസ്സിലിരിക്കുന്നത് പഠിപ്പിക്കുന്നത് പഠിക്കണം. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്താലേ എക്സാം എഴുതാനും അല്ലെങ്കിൽ പഠിക്കാൻ കഴിവുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഫുൾ എ പ്ലസ് വാങ്ങണമെന്നൊന്നും ആരും പറയുന്നില്ല. അവനവന്റെ കഴിവിനനുസരിച്ച് ഒരു അടിസ്ഥാന വിദ്യാഭ്യാസമെങ്കിലും കരസ്ഥമാക്കാനുള്ള ഒരു ഒരു ബോധമില്ലാത്ത കുട്ടിയാണോ ഇത്? എനിക്ക് മനസ്സിലാവുന്നില്ല. വെറുതെ ഓരോന്ന് ചെയ്ത് കൂട്ടിയിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് മെഴുകുന്ന ഓരോ കാരണങ്ങളായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അല്ലെ?
ഉം, എനിക്ക് വരയ്ക്കാൻ പറ്റും. ആം, വേറെ എന്തെങ്കിലുമൊക്കെ എനിക്ക് അതിനോടൊക്കെ ഈ എന്തെങ്കിലും നമ്മളിങ്ങനെ നീ പോടാ തേങ്ങ പൊട്ടന്തല്ല, നീ പൊക്കെ, ഞാൻ ഇല്ല
ചോറുണ്ണാൻ പറ്റും,
നീ പോടെ തേങ്ങ, നീ പോടെ മാങ്ങ. എന്റെ ദൈവമേ, എനിക്കറിയത്തില്ല. ഈ കുഞ്ഞു പിള്ളേരൊക്കെ ഇരുന്ന് എന്നെ മാന്തി എന്നെ നുള്ളി എന്നൊക്കെ പരാതി പറയുന്നത് പോലെ വന്നിരുന്ന് ഒരു ഭാര്യയും ഭർത്താവും ഇരുന്ന് സംസാരിക്കുകയാണ്. മെച്യൂരിറ്റി എന്നുള്ള വിവരം, മെച്യൂരിറ്റി എന്നുള്ള കാര്യം അങ്ങ് ദൂരെയാണ് ഇവരുടെ ജീവിതത്തിൽ നിന്ന്. അത് പോട്ടെ, പക്ഷെ വന്നിരുന്ന് സംസാരിക്കുന്നത് പബ്ലിക്കിലാണെന്നുള്ളൊരു ബോധമെങ്കിലും വേണ്ടേ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
പോ.
കുഴിമന്തി ഞാനറിയും.
ഉം. എന്താ സൈക്കോ ഇങ്ങനെയൊക്കെ പറയല്ലേ സൈക്കോ? ഞാൻ അതിനെന്നാ പറയണ്ടേ എനിക്കറിയാൻ പാടില്ല. പോ, ഓഫാക്കിക്കോ ഇത്.
ആ ഒന്നും പറ്റില്ല ഗൈസ്. നിങ്ങൾ കണ്ടില്ലേ? എന്ത് കണ്ടില്ലേ എന്നല്ലേ
കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ കണ്ണും തള്ളി ഇരിക്കുന്നത്. ഒരു ഭാര്യയ്ക്ക് എന്തെങ്കിലും കഴിവുണ്ടോ എന്ന് ഭാര്യ പറയുമ്പോൾ അവൾക്ക് മന്തി തിന്നാൻ അറിയാം, അവൾക്ക് ചോറുണ്ണാൻ അറിയാം, ഇങ്ങനെ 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 ഇരുന്ന് ആ ഭാര്യനെ ഇങ്ങനെ താഴ്ത്തി കെട്ടുക, ആ പെങ്കൊച്ചിനെ ഇങ്ങനെ ഭൂമിയോളം താഴ്ത്തുക. വേറൊരു കഴിവും ഇല്ലാത്തൊരു വ്യക്തിയാണ് എന്റെ ഭാര്യ. എന്റെ ഭാര്യയ്ക്ക് ആകെ അറിയാവുന്ന കഴിവ് ചോറുണ്ണാൻ അറിയാം, മന്തി തിന്നാൻ അറിയാം, ഇതൊക്കെ ഉള്ളൂ ആയിരിക്കാം. അത് അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഒരു വ്യക്തിയുടെ കൂടെ പതിനെട്ടാം വയസ്സിൽ അപ്പനെ അമ്മേനെ വെറുപ്പിച്ച് ഇറങ്ങി പോവുമോ, ഒളിച്ചോടി പോവുമോ, അതും പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നുള്ള കാരണം കൊണ്ട്. അതുകൊണ്ട് എനിക്കറിയത്തില്ല ഇതൊക്കെ ഏത് ഏത് രീതിയിൽ അല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിൽ പെടുന്ന കുട്ടികളാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല.
ചോദിക്കണത്? എന്താണ് നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്? അതായത് നിങ്ങൾ ഞങ്ങളോട് ചോദിക്കാൻ ചോദിക്കുന്ന ഉത്തര അല്ല ചോദ്യമല്ലേ അത്? എന്താണ് ഈ ചെറുക്കൻ ഇവിടെ കിടന്ന് കാണിക്കുന്നത്? എന്താണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല.
അതെ, അത് തന്നെയാണ് ചോദിക്കാനുള്ളത്. ഓ, അത്രയെങ്കിലും ബോധ്യം ഉണ്ടല്ലോ. നിങ്ങൾ എന്താണ് കാണിക്കുന്നത്, നിങ്ങൾ എന്താണ് പറയുന്നത്? മലയാളം തന്നെയാണോ സംസാരിക്കുന്നത്? ഈ ഞാൻ ഈ നിങ്ങളെ കാണിച്ച വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇവരുടെ ക്യാപ്ഷൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ കുട്ടി എ I ആണോ എന്നുള്ളതാണ്. അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് ഇവരിരുന്ന് സംസാരിക്കുന്നത്. അത് പോട്ടെ, എന്നാ സംസാരിക്കുന്ന കാര്യം മനുഷ്യന്മാർക്ക് മനസ്സിലാവോ? അതുമില്ല. എന്തൊക്കെയോ ഇരുന്ന് പറയുന്നു, എന്തൊക്കെയോ ഇരുന്ന് പുലമ്പുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങോ അവിടെയും തൊടുന്നില്ല, ഇവിടെയും തൊടുന്നില്ല, ആർക്കും ഒന്നും മനസ്സിലാവത്തുമില്ല. എന്നാലും ആൾക്കാരിരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അതിശയം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവര് തന്നെ പറയുന്നുണ്ട് യൂട്യൂബിൽ നിന്ന് ഞങ്ങൾക്ക് വരുമാനം വേണ്ട, ആ വരുമാനത്തിൽ നിന്നല്ല ഞങ്ങൾ ജീവിക്കുന്നതെന്നൊക്കെ. പിന്നെ യൂട്യൂബിൽ വന്നിരുന്ന് ഇങ്ങനെ മുപ്പത്തിരണ്ടും നാൽപ്പതും മിനിറ്റുള്ള വീഡിയോകൾ ചെയ്യുന്നത് നിങ്ങൾക്ക് പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണോ? ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ പുണ്യം കിട്ടും, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും.
അനുഗ്രഹം കിട്ടും എന്നൊക്കെ ആരെങ്കിലും നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചോ കുട്ടികളെ? അല്ല, കുട്ടികളായതുകൊണ്ട് ചോദിക്കുക, വിവരമില്ലായ്മയുടെ കൊടുമുടിയിൽ നിൽക്കുന്നത് കൊണ്ട് ചോദിക്കുക. എല്ലാവരും ചോറ് തന്നെയാണ് ഉണ്ണുന്നത്, എല്ലാവരും അരിയാഹാരമാണ് കഴിക്കുന്നത്. യൂട്യൂബിനകത്ത് വീഡിയോ ഇടുന്നത് ഏർണിങ്സിന് വേണ്ടിയും ഇൻകംസിന് വേണ്ടിയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇനി അത് ന്യായീകരിച്ച് മെഴുകണമെന്നില്ല കേട്ടോ. ഗർഭം ഡാൻസിന്റെ വീഡിയോ കണ്ടതോടുകൂടി നമുക്ക് സംതൃപ്തിയായി. ഒരു ഒരു ഗർഭം ഉണ്ട് അല്ലെങ്കിൽ ഒരു ഗർഭിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കുന്നത് എത്ര നാൾ പറ്റിക്കാൻ പറ്റുമെന്നാണ് നിങ്ങളുടെ വിചാരം? ശരി, എന്ത് കോണ്ടന്റ് വേണേലും നിങ്ങൾക്ക് യൂട്യൂബിൽ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ചാനലാണ്. പക്ഷെ നിങ്ങളെ സ്നേഹിക്കുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് ഇങ്ങനെയുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോകൾ കൊടുത്ത് തന്നെ വേണം നിങ്ങളുടെ ആനന്ദവും നിങ്ങളുടെ അഭിനന്ദനങ്ങളും നിങ്ങളുടെ നന്ദിയും എല്ലാം പ്രകടിപ്പിക്കാൻ. അത് അത് അങ്ങനെ തന്നെ വേണം, എന്നാലേ ഇവരൊക്കെ പഠിക്കുകയുള്ളൂ. നിങ്ങളുടെയൊക്കെ വ്യൂവേഴ്സും നിങ്ങളെ നിങ്ങളുടെ ചാനലിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത പ്രവൃത്തിനെയൊക്കെ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ വീഡിയോകൾ തന്നെ കൊടുക്കണം. അവരെ പറ്റിക്കണം, മണ്ടന്മാരാക്കണം. കാരണം നിങ്ങളുടെ ഗർഭം ഡാൻസ് എന്ന് പറഞ്ഞ വീഡിയോയുടെ താഴെ വരുന്ന കമന്റ്സ് എത്ര മാസമായി ചേച്ചി, ചേച്ചിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, വാവേനെ നന്നായിട്ട് നോക്കണേ, ഈ സമയത്ത് ടേക്ക് കെയർ ചെയ്യണേ, സൂക്ഷിക്കണേ. എന്റെ പൊന്നു സബ്സ്ക്രൈബേഴ്സെ, നിങ്ങൾ എന്തറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ വെറു വെറുതെ വച്ച് കെട്ടി ഒരു ഡാൻസ് കളിച്ചതാണ്. ആ കൊച്ചു പ്രഗ്നന്റും അല്ല, അവർക്കൊരു കുട്ടിയും ഉണ്ടായിട്ടില്ല. ആദ്യത്തെ പ്രാവശ്യം അങ്ങാണ്ട് ഒരു വീഡിയോക്കകത്ത് അവർ പറയുന്നുണ്ടായിരുന്നു ഏഴാം മാസമാണ് എന്റെ ഭാര്യയ്ക്ക് എന്നുള്ളത്. ഇപ്പൊ ഏഴാം മാസം കഴിഞ്ഞ് ഒരു വർഷം ആകാറായി, ഇതുവരെ പ്രസവിച്ചില്ല. ഇത് സീരിയലിലെ ഗർഭിണിമാരെ പോലെ ഇങ്ങനെ നീണ്ടു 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 പോകാൻ മാത്രമുള്ള ഗർഭമാണോ അതോ വലിയ സ്പെഷ്യൽ ഗർഭമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പത്ത് മാസത്തിനുള്ളിൽ ഏതായാലും സാധാരണ മനുഷ്യരൊക്കെ പ്രസവിക്കേണ്ടതാണ്, സാധാരണ സ്ത്രീകളൊക്കെ പ്രസവിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒന്നൊന്നര വർഷമായിട്ടും പ്രസവിക്കാത്ത ഈ കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ ഇപ്പോഴും ഇങ്ങനെ കൺസേൺ ആകുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കുട്ടി പ്രഗ്നന്റ് അല്ല. അവർ എ ഐ വെച്ചോ അല്ലെങ്കിൽ മറ്റൊരു അവരുടെ കസിന്റെ വല്ല കൊച്ചിനെ എടുത്ത് പിടിച്ചൊരു വീഡിയോ ഇട്ടു അല്ലെങ്കിൽ ഫോട്ടോ ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരുടെ കമന്റ് ബോക്സിൽ പോയി ഗർഭിണിയാണോ പ്രഗ്നന്റ് ആണോ എന്ന് കൂടി പിടിക്കേണ്ട കാര്യമില്ല. പിന്നെ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് യാതൊരു വിധത്തിലുള്ള മടിയുമില്ല. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള തമ്മിൽ വെച്ചുള്ള വീഡിയോ ഇടുന്നത്. സ്വന്തം അച്ഛനെയും അമ്മേനെയും പോലും ഒളിച്ചോടിയപ്പോ ഓർക്കാത്ത ഇവര് സബ്സ്ക്രൈബേഴ്സിന്റെ നന്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല. പക്ഷെ ചെയ്യുന്നത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലായതുകൊണ്ട് ഇങ്ങനെ വരുന്ന വിമർശനങ്ങൾ ഏറ്റെടുക്കാനുള്ള മനസ്സുണ്ടാവണം എന്ന് മാത്രം. ഞാൻ സംസാരിച്ചത് ഇവരുടെ പ്രവൃത്തിയെ കുറിച്ചും ഇവർ പ്രചരിപ്പിക്കുന്ന തെറ്റായ മെസ്സേജുകളെ കുറിച്ചുമുള്ള എന്റെ കാഴ്ചപ്പാടും എന്റെ അഭിപ്രായങ്ങളുമാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. ബൈ.